അമ്മയും മോളും കൂടെ രാവിലെ എന്താണ് ഇവിടെ പരിപാടികൾ?
നഖം വെട്ടുവാ ഞങ്ങള്.
ആഹാ, വാവേ, നേരത്തെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നേ.
നേരത്തെ 9 മണിയായിടാടാന്ന് പറ.
ഏ
9 മണിയായി.
അച്ചടാ, ചാടി പോയിരുന്നോ നീ? ഏ, നിന്റെ നഖത്തിന് എന്നാ മൂർച്ചയാ വരണേ?
അവള് സമ്മതിക്കാറില്ലേ നഖം വെട്ടാൻ?
ആണോ? നിന്റെ പാരമ്പര്യാന്ന് തോന്നുന്നു. നഖം നീട്ടുവാണോ ഇത്ര ചെറുപ്പത്തിലെ? വാവേ,
കുഞ്ഞിയെ
അമ്മ നഖം മൊത്തം വെട്ടിക്കളയുവാണോ?
ഇത്ര എളുപ്പത്തില് നഖമൊന്നും വെട്ടണ്ട നീ. ഛേ, നീട്ടണ്ട നീ.
അയാള് പമ്മ ഇരിക്കുന്ന വഴിക്ക്. അതിനെ വാവയാ പോയേ?
വണ്ടി വണ്ടി
ഓട്ടോറിക്ഷയാണോ? ഓട്ടോറിക്ഷ.
വണ്ടി.
ഏ, അവളെങ്ങനെയാണ് ഇത്ര മര്യാദയ്ക്ക് ഇരിക്കുന്നേ?
ഈ കയ്യിലെ ഒരു പ്രകാരത്തിൽ വെട്ടി.
ഏ,
ഇനി അടുത്തത് എങ്ങനെയാലും വെട്ടണം.
അച്ചോടാ, അവള് മുഖം ഇരിക്കണൊക്കെ വായൊക്കെ പൊളിച്ച്.
ചുഞ്ചിരി കാണാ, ചുഞ്ചിരി. ഞാൻ ആ കൈ.
ഉറക്കം തീർന്നില്ലെന്നേ.
ആഹാ, നഖമൊക്കെ നീട്ടി ഇനി ക്യൂടെക്സ് ഇട്ടാ മതിയല്ലോ.
അച്ചോ, ഓ
ഓ
ഓ,
ചോ ചോ.
Bless you. അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇടുക്കി കോട്ടയംകാർ നമ്മുടെ കുഞ്ഞിപ്പിള്ളേർ നമുക്ക് ഇഷ്ടമുള്ളവരെ എടി പോടാ അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ വാവ ഉണ്ടായപ്പോൾ പറയുന്നതാണ് അവളെ എന്തിനാ പെണ്ണെന്ന് വിളിക്കുന്നത്, എടീന്ന് വിളിക്കുന്നത് എന്തിനാണ്. നമ്മുടെ ഈ ഇടുക്കി കോട്ടയം ഭാഗത്തുള്ള ആൾക്കാരുടെ സ്നേഹം കൊണ്ടാണ് എടി പെണ്ണെ എന്നൊക്കെ വിളിക്കുന്നത്, അല്ലേ എടി പെണ്ണെ? ഇടുക്കി കോട്ടയം വേറെ ഏതെങ്കിലും ജില്ലയിൽ ഇങ്ങനെ എടി പോടാന്നൊക്കെ വിളിക്കുന്നുണ്ടെന്ന് അറിയില്ല. ബാക്കിയുള്ള ജില്ലകളിലൊക്കെ ഇത് ഭയങ്കര എന്താ പറയണേ, ആൾക്കാർ റെസ്പെക്റ്റ് ഇല്ലാണ്ട് വിളിക്കുന്നതായിട്ടാണ് അവർ കാണുന്നത്. നമ്മുടെ ഈ നാട്ടിലെല്ലാം എടി പെണ്ണെ, ദിവ്യനാണ് എടി, അവളാണെങ്കിൽ എന്നെ എടാന്നാണ് വിളിക്കുന്നത്.
ഞാനങ്ങനെ പലതും വിളിക്കും.
അപ്പോൾ അതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ സ്നേഹപ്രകടനമാണ്. ബാക്കിയുള്ള ജില്ലക്കാർക്ക് അതൊക്കെ വളരെ മോശമായിട്ട് തോന്നാം. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ ചെറുപ്പം മുതലേ കണ്ടും കേട്ടും വളർന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതൊക്കെ മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടായിരിക്കും.
പോണു, ഇറങ്ങി പോവാന്നോ?
ഊർന്ന് പോവാണോ?
ഇനി പോവാന്നോ നീയാ?
വെച്ചോടോ. ഓ
ഓ ഇല്ല ഇല്ല ഇല്ല. മടുത്ത് അങ്ങനെ ഇരുന്നു. അവൾക്ക് അങ്ങനെ ഇരിക്കണ വലിയ ഇഷ്ടമില്ല.
ആണോ?
ആ പകുതി നഖം വെട്ടിയില്ലല്ലോടി കുഞ്ഞി പെണ്ണെ.
വെട്ടി കഴിഞ്ഞില്ലേ? അവിടെ എന്നാ അത്? അതിനെ കിളിയത് ഉപ്പനാണോ?
എവിടെ എവിടെ?
ഉപ്പനാണോ കൂവുന്നേ? ഒച്ച കേട്ട് കാണാൻ പറ്റിയല്ലോ.
ആ
വാവേ,
നോക്കി ഒന്നില്ലേ, കണ്ണാടിയും കൊണ്ടൊക്കെ പോവും.
ഓടിച്ചാടാറായോ? നമ്മള് പല്ല് വരാറായോ നമുക്ക്?
ഞാൻ ആലോചിക്കുന്നേ, പിള്ളേർക്ക് ഉണ്ടാവുമ്പോഴേ പല്ലുണ്ടായിരുന്ന എന്ത് രസമായിരുന്നല്ലേ.
ആ, നല്ല രസമായിരുന്നു. പിള്ളേർ ചിരിക്കുമെന്ന് ആലോചിച്ചേക്ക്.
അതുപോലെ രാവിലെ ഇറങ്ങി നടക്കുകയൊക്കെ ആണെങ്കിലോ?
നല്ല ശരി. ഇപ്പം തന്നെ നിനക്ക് നോക്കാൻ പറ്റുന്നില്ലല്ലോ.
അങ്ങനെയൊക്കെ ഉണ്ടാ? അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്, അതെന്തായിരിക്കും അല്ലേ?
നീ പ്രസവിച്ച് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പയ്യെ വയ്യാണ്ടല്ല വരുന്നേ. അപ്പം തന്നെ കൊച്ചിറങ്ങി ഓടിയെന്ന് ആലോചിച്ച് നോക്കി.
അടിപൊളിയായിരിക്കും.
പുറകെ ഓടാൻ നിനക്ക് പറ്റുമോ? വാവേ എന്നാന്നേ? പല്ലില്ലാത്ത വയൽപ്പം പല്ലില്ലാണ്ട് ചിരിക്കുവാണോടാ നീ?
എവിടെ കിളിയാണോ കുഞ്ഞു?
അതിന് കിളി എവിടെ? കിളി എവിടെ?
കിളി എന്തേ? കിളി എന്തേ കുഞ്ഞു?
പക്ഷി എവിടെ? കിളിയാണോ പക്ഷിയാണോ? കിളിയും പക്ഷിയും തമ്മിലുള്ള വ്യത്യാസം എന്നാ ദിവ്യ?
പക്ഷി എന്ന് പറഞ്ഞാ, കിളി എന്ന് പറഞ്ഞാ കുഞ്ഞായിരിക്കും, പക്ഷി എന്ന് പറഞ്ഞാ വലുതായിരിക്കും.
ആണോ? ആ, അപ്പോൾ കോഴി ഒരു കിളിയാണോ പക്ഷിയാണോ?
കോഴി കിളിയുമല്ല പക്ഷിയുമല്ല, ഉരുണ്ടുരുണ്ട് പോകുന്ന എന്തോ ഒരു സാധനം. എന്റെ ചെടിയെല്ലാം മാന്തിക്കളയുന്ന ഒരു സാധനം.
നമുക്ക് എല്ലാത്തിനും പിടിച്ച് കറി വെക്കാം കേട്ടോ.
കോഴിക്കറി കൂട്ടണ്ടേ? ചക്കപ്പുക്ക് കോഴിക്കറിയും കൂട്ടണ്ടേ? അമ്മമ്മയുടെ ചക്കപ്പുക്ക്, ചക്കപ്പുക്ക് തിന്നാ നമുക്ക്. തിന്നാട്ടോ.
അച്ചടാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ
ബൈ ബൈ.
ബൈ. എന്തോ
അവിടെ ബൈ, അവിടെ bye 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 bye.
Bye bye.